അപ്പോഴത്തെ ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന വർക്കുകൾ ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഇവിടെ കണ്ടുമുട്ടാൻ പറ്റി. അവർ പെരുന്നാൾ പ്രമാണിച്ചുള്ള പരിപാടികളിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന പള്ളി ഇതാണ്, സെന്റ് തോമസ് പള്ളിയാണ്. ഇവിടെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് വലിയ തിരക്കാണ്. ഇതാണ് നമ്മൾ മുൻപ് കണ്ടിരുന്ന ഈ ഏരിയ എല്ലാം കയറ്റിയെടുത്തിരുന്ന ഒരു പള്ളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും പോയി. പണികൾ നടക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഓൾ സെയിൻസിന് വേണ്ടിയുള്ള ഒരു പള്ളിയാണ്. ഇവിടെ വിശുദ്ധ സ്ലീഹന്മാരെ എല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാല് കുമ്പകൾ കാണുന്നത് മുസ്ലിം മസ്ജിദിൻ്റെ ഒരു ഷേപ്പിലാണ്. അതുപോലെ തന്നെ സെൻട്രൽ കാണുന്ന കുമ്പ കാണുന്നത് ഒരു ബുദ്ധിസ്റ്റ് സ്തൂപത്തിൻ്റെ മോഡലിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം. നമ്മൾ കുട്ടനാട്ടിൽ കരുമാടിയിൽ കണ്ട സ്തൂപയുടെ ഒരു മോഡലിലാണ് ഇതിൻ്റെ മുഖവാരം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മണിമാളിക പോലുള്ള നിർമ്മിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം പള്ളിയുടെ മിനാരത്തിൻ്റെ ലുക്കിലാണ്. തോമാശ്ലീഹായുടെയും ആൻഡ്രൂസിൻ്റെയും Saint Jude, James, Saint John, Saint Peter, പത്രോസിൻ്റെ താക്കോലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മനോഹരമായ ഒരു ഗ്രോട്ടോ നമുക്കിവിടെ കാണാൻ പറ്റും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മനോഹരമായൊരു രൂപവും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനകളൊക്കെ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അച്ഛനൊക്കെ അകത്തേക്ക് പോയി. അപ്പം നമുക്ക് ഇവിടുന്ന് യാത്ര തുടരാം. ഇന്ന് ഞാനുള്ളത് അഴീക്കോടാണ്. ഇന്നലെ രാത്രിയാണ് ഈ അഴീക്കോടിലെത്തിയത്. ഇവിടെ തോമാശ്ലീഹ വന്നിറങ്ങിയ ആ ഒരു സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. അപ്പത്തെ അഴീക്കോട് കായലിൻ്റെ സമീപമാണ് ഞാനുള്ളത്. അഴീക്കോടിൻ്റെ ഒരു പ്രഭാതമാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പത്തെ ഇവിടെ കുറേ ചേട്ടായിമാർ നമ്മളെ കാണാൻ വന്നായിരുന്നു. രാവിലെ വള്ളങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പത്തെ ഇതാണ് അഴീക്കോട് തോമാശ്ലീഹ മാർത്തോമ ചർച്ചാണ്. അപ്പോൾ ഇവിടെയാണ് തോമാശ്ലീഹ വന്നിറങ്ങിയ സ്ഥലം. ഇപ്പോൾ ഇത് CMI സഭയുടെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ആശ്രമമാണ്. നമുക്കറിയാം, നമ്മൾ അതിരമ്പുഴക്കാർക്ക് CMI സഭയെയോ ചാവറയച്ചനെയോ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിരമ്പുഴ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ മാന്നാനം കൊവേന്ത എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആ വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തിയ തോമാശ്ലീഹായുടെ ആ രൂപമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ച ആ രൂപം. CMI സഭയുടെ ദേവമാതാ പ്രൊവിൻസിലാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച സഭയാണ് CMI സഭ. ഇന്നലെ വൈകിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഇവിടെ ടെൻ്റടിച്ച് കിടന്ന് ഇവിടുന്ന് ഈ കായലിലൂടെ ബോട്ട് സവാരി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് അതിനുള്ള ബോട്ടാണ്. ഈ മാർത്തോമ പിൽഗ്രീം സെൻറ്ററിൻ്റെ ബോട്ടാണ് ഈ കിടക്കുന്നത്. ഇതിൽ 40 പേർക്കാണ് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അരമണിക്കൂറിന് 40 പേർക്ക് യാത്ര ചെയ്യുമ്പോൾ 900 രൂപയാണ് ഈ ബോട്ടിൻ്റെ ചാർജ്. അപ്പോൾ ഈ കായലിലൂടെ ഒന്ന് കറങ്ങി വരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ നേരെ കാണുന്നതാണ് മുനമ്പം ഹാർബർ. നമ്മൾ ചെറായി വരെ വന്നിട്ടാണ് തിരിച്ചു പോയത്. അത് എറണാകുളം ജില്ലയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ അഴീക്കോട് പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെയും തൃശ്ശൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് കയറി വരികയാണ്.
നമസ്കാരം. Joppente cycle yathra Azhikode പുണ്യകേന്ദ്രമായ മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയിരിക്കുകയാണ്. 48 വയസ്സായ ജോപ്പൻ കോട്ടയത്ത് നിന്നാണ് ഈ സൈക്കിൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. 50 വയസ്സിനുള്ളിൽ ഈ യാത്രയിൽ ഇന്ത്യയിലെ മുഴുവൻ സ്ഥലങ്ങളും കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ജോപ്പൻ ഈ യാത്ര നടത്തുന്നത്. Joppente ഈ യാത്രയ്ക്ക് ഒരു നാട്ടുകാരൻ എന്ന നിലയിലേക്കും ഒരു സൈക്കിൾ യാത്രക്കാരൻ പ്രേമി എന്നുള്ള നിലയ്ക്കും നല്ല യാത്രകൾ ചെയ്യുമ്പോൾ അത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്കും ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകനും യാത്രകളെ ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഏറെ സന്തോഷത്തോടു കൂടിയാണ് Joppente ഈ യാത്ര കാണുന്നത്. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അപ്പം നമ്മൾ അഴീക്കോട് ബീച്ചിൻ്റെ അവിടെയാണ്. കുഞ്ഞും ഞാനിവിടെ അഴീക്കോട് ബീച്ച് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടുത്തെ വന്നപ്പോഴത്തേനും മനോഹരമായിട്ടുള്ള കേരള തനിമയിലുള്ള ഒരു ചെറിയ ബാർബി കിച്ചണൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയും ബീച്ചുകളിൽ നമ്മൾ പോയെങ്കിലും ആദ്യമായിട്ടാണ് ആ ഒരു പഴമയുടെ ഒരു ഇതുള്ള ഒരു ബിൽഡിങ് കാണുന്നത്. അപ്പോൾ ഇതാണ് മുസ്ലീസ് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പാർക്ക്. നമ്മൾ നേരെ കായലിൻ്റെ സൈഡിലോട്ട് പോവാണ്. നായ്ശല്യം കാണും, പിന്നെ രാവിലെ ആയതുകൊണ്ട് നായ്ക്കളൊക്കെ അകത്താണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വേറൊരു കുഴപ്പമുണ്ട്, നമ്മളിതുപോലുള്ള പാർക്കുകളിൽ ചെല്ലുമ്പോൾ നമ്മുടെ പട്ടിക്കുട്ടീനെയായിട്ട് കയറാൻ ചെല്ലുമ്പോഴത്തേനും പറയും, ആ ഇത് അലൗഡല്ല എന്ന് പറയും. പക്ഷേ അത് പാർക്കിൻ്റെ അകത്തൂടെ ഈ ചാവാലിപ്പട്ടികൾ ഇഷ്ടം പോലെ നടന്നാലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ തന്നെ നമുക്ക് കാണാം, ഒരു 10-12 പേര് കാണും. പക്ഷേ ഞാനിപ്പം കുഞ്ഞിനെയായിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേനും പറയും, അയ്യോ ഇത് കുട്ടികൾ വരുന്ന പാർക്കാണ്, ഇവിടെ പട്ടികളെ കയറ്റാൻ പറ്റിയെന്ന് പറയും. നമുക്ക് പറ്റിയതാണ്, നമ്മൾ കണ്ടതാണ്. നമ്മൾ ഇവിടെ എവിടെയാണ് കുറവൻ കുറത്തിമലയിൽ മല കയറാൻ ചെന്നപ്പോഴത്തേനും അവിടെ പാർക്കിൽ കുട്ടികളുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിപ്പുറത്തെ സൈഡിൽ വന്ന് നോക്കുമ്പോഴത്തേനും അവിടെ നിറച്ച് പട്ടികളാണ്, ഒരു കുഴപ്പമില്ല. എന്നാ ഓ ഒരു ചാട്ട ഓട്ടം. അപ്പോൾ നമ്മളിങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ പരമ്പരാഗത മത്സ്യബന്ധനം നടത്തുന്ന സ്ഥലമാണ്. ഇവിടെ മീൻ കൃഷിയുണ്ട്. കണ്ടാ മീൻ കൃഷി കണ്ടാ? ഈ മീൻ കൃഷി കണ്ടോടി? ദേ ഇവിടെ ഒരു കുഞ്ഞിപ്പൂച്ച ഇരിക്കുന്നുണ്ടോ മീനൊക്കെ ആയിട്ട്? ഒരു കുഞ്ഞിപ്പൂച്ച ഇരിക്കുന്നുണ്ടോ? കണ്ടാ? ആണ്ടേ കണ്ടാ? അയ്യപ്പ, നമുക്ക് ബോട്ട് കെട്ടി വരെ പോവാം. വെയിലൊക്കെ അടിച്ചിട്ട് നോക്കുവാണോ? ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇത് കണ്ടാ? അപ്പോഴത്തേ ഞങ്ങൾ കായലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ അഴീക്കോട് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഒരു ബോട്ട് കെട്ടിയുണ്ട്, അങ്ങോട്ടൊന്ന് പോവാം അല്ലേ? ഈ വഴി നേരെ കിട്ടിയിരുന്നതിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവിടെ ഇവിടെ വെച്ച് ബ്ലോക്കാണ് അല്ലേ കുഞ്ഞി? ഈ വഴി നേരെ കിട്ടുമായിരുന്നു നമുക്ക് അവിടെ നേരെ ഇങ്ങനെ ചവിട്ടി പോന്നാൽ മതിയായിരുന്നു അല്ലേ? കായലിൻ്റെ സൈഡിൽ കൂടെ. റെഡി കള്ളി ഇറങ്ങിയാണോ? പതിയെ കയറ്, പതിയെ കയറ്. നടക്ക് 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 നടക്ക്, വെള്ളം ഇറങ്ങി. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ആ ആണ്ട് വെള്ളം. ഇവിടെ ചീനവല പൊക്കുന്നത് നമുക്ക് കാണാം. പൊക്കുന്നതും താക്കുന്നതുമായിട്ടുള്ള ചീനവലകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ കടലിൽ നിന്നും അഴിമുഖത്തൂടെ ബോട്ട് കയറി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഉണ്ട്, ചീനവലയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തണ്ട് വെക്കാനുള്ള പരിപാടികളാണ് ചെയ്യുന്നത് അല്ലേ?
എവിടെ വീട്? എവിടെ?
കോട്ടയം.
കോട്ടയം.
ആ
കോട്ടയത്ത് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ എവിടെയും തങ്ങിയിട്ട് വരണം.
അല്ല, ഞങ്ങൾ സൈക്കിളിൽ കാശ്മീർ വരെ ഒരു സൈക്കിളിൽ ഓട്ടി ഞങ്ങൾ രണ്ടും കൂടെ പൊക്കോണ്ടിരിക്കുക.
ആ, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഇയാളെ കൊണ്ടുപോവോ?
ആ, ഇയാളും ഉണ്ട്.
ആ
ഇയാൾക്കൊരു 8 വയസ്സുള്ള കേട്ടോ.
ആ,
ആ, ചെറിയ ആളല്ല.
അവരെ കാണുമ്പോ ചെറുതായിട്ട്
ആ, അതെ അതെ.
അത്രേ ഉണ്ടാവുള്ളൂ.
ഓടി മടുത്തിട്ടാ ഇത് ഇന്ന് അണയ്ക്കുന്നത്.
ഏയ്, പേരെന്താണ്?
ഓടല്ലെന്ന് പറഞ്ഞാൽ കേൾക്കുകയില്ല.
പേരെന്താണ്?
കുഞ്ഞി
കുഞ്ഞി. കുഞ്ഞി കുഞ്ഞി
കുഞ്ഞിയാണ്ട് വിളിക്കുന്നു. ഓ, ഓടി മടുത്ത്. കുഞ്ഞി മടുത്തിരിക്കുവാണോ?
കുഞ്ഞി കുഞ്ഞി.
മടുത്തിരിക്കുവാണോ?
ഏയ്, ഞങ്ങളുടെ പുരാണത്തിലൊരു കഥയുണ്ട്.
ആ
നാളെ നന്നായാലും നായായിട്ട് ജനിച്ചാലും മതിയെന്ന്.
മതി.
രാജപദവിയിലാണ് താൻ ആ കൊച്ചു എടുത്തിട്ട് നടക്കാനല്ലേ.
അതെ, പിന്നെ അതെ.
ഇതേമാതിരി തന്നെ പല കുടുംബത്തിലും പ്രത്യേകിച്ച് ബെഡ്
ആ, ഇതും അതുപോലെ തന്നെ കിടന്നതാ.
ഒരു സൂഫിയൊക്കെ ഉണ്ടായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും കയറി കഴിഞ്ഞാൽ അല്ലേ?
ആ ആ അതെ.
അത് ഇങ്ങനത്തെ പട്ടിയൊന്നല്ലായിരുന്നട്ടാ.
ഇവള്
പറിച്ചിട്ട്
ഇവള് ബൈക്കിൻ്റെ പുറകെ കയറി പോരും.
ആ
ആ
വീട്ടിലുണ്ടായിരുന്ന ഇതേമാതിരി തന്നെയാണ്.
ആ, ഓടി വന്ന് ചാടി കയറിയിരിക്കും.
ഞാൻ വണ്ടി എടുക്കണ കാണുമ്പോ ഓടി വന്നു.
ബാക്കിൽ ശരിക്കും
അല്ല,
ആ,
ആലോചിക്കണ
താല്പര്യം ഉദ്ദേശിക്കണം.
ആ പിന്നെ അല്ലാണ്ട് ഇനി ഇവിടെ വെച്ചിട്ടാണ്
അല്ല, പഠിത്തത്ത് ഉണ്ടായിരുന്നു.
വെച്ചോ വെച്ചോ.
ദിവസം പോയാ ആ പരിപാടി.
നമുക്കേ ഇറക്കിയിടുമ്പോ ഒരു കാര്യം ചെയ്യ്, കുറച്ചുകൂടെ കിഴക്കോട്ട് പോട്ടെ.
അങ്ങോട്ട് പോണം അല്ലേ? അതിലേ കയറ്റാം നമുക്ക്.
അപ്പൊ വലിച്ചു കയറ്റേണ്ട കണ്ടീഷനില് അങ്ങനെ വലിക്കാണ്ടേ കുറച്ചു നാൾ പോട്ടെ.
അവിടെ നിന്ന് കയറ്റണം, അവിടെ നിന്ന് കയറുള്ളൂ.
അപ്പോൾ അവർ മരം കയറ്റാനുള്ള പരിപാടിയിലാണ്. തണ്ട് കെട്ടി മരം കയറ്റണം. മരം കയറ്റിയാൽ മാത്രമേ ഉള്ളൂ. കല്ല് കെട്ടി അതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാനുള്ള മരമാണത്. അപ്പോൾ നമ്മൾ പതിയെ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ മറ്റൊരു ബൈക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുക, ഓടിക്കുക. റിട്ടേൺ പോകാൻ വേണ്ടി ഫ്രീ ആയിട്ട്, ഫ്രീ വീലായിട്ട് ഉപയോഗിക്കുക. റിട്ടേൺ പതിയെ പൊക്കോളും, അതാ അവിടെ ചെന്ന് സെറ്റായി നിന്നോളും. പക്ഷേ ഇങ്ങോട്ട് തിരിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് അതിനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പഴയ ബൈക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ കേബിളുകൾ പോകുന്നത് ഇവിടുന്നാണ് കണക്ഷൻ പോകുന്നത്, അങ്ങോട്ടുള്ള കണക്ഷനാണ്. അപ്പത്തെ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും വള്ളങ്ങളൊക്കെ, വള്ളമല്ല വലിയ ബോട്ടുകൾ കയറി വരുന്നത് കാണാൻ പറ്റും. രാവിലെ ഇന്നലെ പോയതാണ്, ഇന്നലെ വൈകിട്ട് പോയ ബോട്ടുകളാണ് അതൊക്കെ.
പിന്നെ വെളുപ്പിനെ പോയ ബോട്ടുകളുമുണ്ട്. പല തുറകളിൽ നിന്നും പോകുന്ന ബോട്ട് ഇവിടെ മുനമ്പ ഹാർബറിലോട്ട് എത്തുന്നതാണ്. അപ്പോഴത്തെ ഇവിടെയും വലയൊക്കെ ഇറക്കി ഇട്ടിരിക്കുന്നതാണ്. ശ്വാനന്മാർ കിടക്കുന്ന കണ്ടോ, എല്ലാവരും മയക്കത്തിലാണ്. അപ്പത്തെ ഇവിടുത്തെ വല പതിയെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പതിയെ ഗിയറിലിട്ട് പതിയെ പൊങ്ങി വരുന്നുണ്ട്. ഇത്ര ക്ലിയറായിട്ട് വല ഉയർത്തുന്നത് കാണണേ നമ്മൾ അഴീക്കോട് ബീച്ചിലോട്ട് തന്നെ വരണം. ഓ, അവന്മാരാദ്യമേ വന്ന് തിന്നാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞ്. കൊക്കുകളുടെ പണി അതിനകത്തൊന്നുമില്ല, അതുകൊണ്ട് അവരെ ഇറക്കുകയാണ്. ഇവിടെ ബ്ലോക്ക് ചെയ്തും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് നമ്മൾ കയറി പോവുകയാണതേ. അവിടെ നിന്നൊരു ബോട്ട് വരുന്നത് കാണാം. ഇനി ആവശ്യമില്ലാത്ത പണികൾ ചെയ്യല്ലേ. കയറ്, കയറിക്കോ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, അപ്പുറത്തോട്ട് ഇറങ്ങ് ഇറങ്ങ്, വാ. ഇതുണ്ടോ അങ്ങുന്ന് ബോട്ട് വരുന്നുണ്ടോ? അങ്ങുന്നൊരു ബോട്ട് വരുന്നുണ്ട്. രണ്ട് അതുകൂടാതെ ചെറുവള്ളങ്ങളും വരുന്നുണ്ട്. ഒരു വലിയ ബോട്ട് വരുന്നു, ചെറുവള്ളം പോകുന്നു, പിന്നെ ചൂണ്ടവള്ളം പോകുന്നുണ്ട്. കണ്ടോ, ചൂണ്ടവള്ളം പോകുന്നു. ഒപ്പം അവിടുന്ന് ചെറുവള്ളങ്ങളും പോകുന്നുണ്ട്. അഴിമുഖത്തേക്ക് കയറിയതാണ് കായലിൽ നിന്ന്. പെരിയാറാണ്. ഇതാ ഇവിടെ അപ്പോൾ വലകളിടുന്നത് നമുക്ക് കാണാം. അവിടുന്നൊരു വലിയ ബോട്ട് വരുന്നുണ്ട്. ചെറിയ ബോട്ടുകളൊക്കെ ഇവിടെ നങ്കൂരം അടിച്ച് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടലിലേക്ക് വലയിറക്കുന്ന ഒരു ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. കായലിലിറക്കുന്നത് നമ്മൾ കണ്ടു, പക്ഷേ കടലിലിറക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
അതാ അവിടുന്നൊരു ബോട്ട് പതിയെ വരുന്നത് നമുക്ക് കാണാം. കുഞ്ഞി ഇവിടെ കയറിയെന്നോ? കയറിക്കോ, ഇവിടെ കയറിയെന്നോ? കയറണോ? കയറണോ? അവിടെ വന്നോ. അവിടെ ബോട്ട് വരുന്നു കണ്ടോ? കുഞ്ഞിതേ ബോട്ട് കാണാൻ വേണ്ടി അവിടെ കയറി നിൽക്കുകയാണ്. അങ്ങ് അകലേന്ന് ബോട്ട് വരുന്നുണ്ട്. കണ്ടടി വിളിക്കുന്നു, ആണ്ട് വിളിക്കുന്നു. നിന്നെ എടുത്തോണ്ട് നടന്നത് ഞാനാണല്ലോ, എന്നിട്ട് നീയാണല്ലോ കിടന്ന് കതയ്ക്കുന്നത്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പോൾ കുഞ്ഞി ബോട്ടൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അല്ലേ കുഞ്ഞി, ബോട്ട് കാണുവാണോ? അഴിക്കോട് മുനമ്പ ഹാർബറിലോട്ട് ബോട്ട് കയറുന്നത് നീ കണ്ടുകൊണ്ട് നിൽക്കുകയാണോ? ഏ ആ അവിടെ കിടക്കുന്നു, അവിടെ കിടന്നു, നല്ല സൂചിച്ച് കിടന്നു. നാക്ക് മുഴുവൻ വെളിയിലുണ്ട്, ഒരാവശ്യവും ഇല്ലാതെയാണേ. വലിയൊരു ബോട്ട് കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. കുഞ്ഞിയും ബോട്ടും പിന്നെ വള്ളവുമാണ് പോകുന്നത്. വള്ളം മുമ്പോട്ട് പോയി. അപ്പോൾ കടലിലോട്ട് ഇറക്കിയിട്ടിരിക്കുന്ന ഏക ചീനവല, കടലിലോട്ട് ഇറക്കിയിട്ടിരിക്കുന്ന ഏക ചീനവല. ആ ബാക്കിയെല്ലാം കായലിലോട്ടല്ലേ.
ഉണ്ടോ? ഇല്ല. കുഞ്ഞിക്ക് കാണത്തില്ലെന്നാ പറയുന്നത്. ആ കാണത്തില്ല. കണ്ടോ? ഉണ്ടോ? മീനില്ല. അതുകൊണ്ട് പിന്നെയും താക്കുക. ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ചവിട്ടി നിൽക്കി, അങ്ങോട്ട് നോക്ക്. ഇത് കണ്ടോ? ആ അങ്ങോട്ട് നോക്ക്.